വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനിൽ പങ്കുചേരുവാനും മറ്റുള്ളവർക്കത് പങ്കുവയ്ക്കുവാനും സാധിക്കും. അവരിലുള്ള ഈശോയുടെ സാന്നിധ്യമാണ് ഇത് സാധ്യമാക്കുക. ക്രിസ്തീയ ജീവിതം ആത്മാവിലുള്ള ജീവിതമാണ്. അരൂപിയിൽ ജനിച്ച് ദൈവത്തിൽ പരിപൂർണത പ്രാപിച്ച് വളരുന്ന ഒരു ജീവിതം. പുത്രനായ മിശിഹായുടെ പുത്രത്വത്തിൽ പങ്കുചേർന്ന് ആത്മാവിൽ ദൈവപിതാവുമായി പുത്രസഹജമായ ബന്ധം പുലർത്തിക്കൊണ്ട് ജീവിക്കുന്നതാണ് യഥാർത്ഥ ആരാധനാ ജീവിതം. ഇങ്ങനെയുള്ള ജീവിതത്തിൻ്റെ പ്രകാശനമാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന തന്നെ. ഇങ്ങനെ ഈശോയുമായുള്ള ഐക്യത്തിൽ പ്രാർത്ഥിക്കുന്നതിനെയാണ് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മെ ജീവനാർത്ഥമായ ശനികൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.